ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്കിന്ന് അരി വെച്ചിട്ട് കാലത്താണെങ്കിലും വൈകുന്നേരമാണെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പലർക്കും അറിയാവുന്നതായിരിക്കും. ഇതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അരി രാത്രി കുതിർത്ത് വെച്ചതാണ് കേട്ടോ. രാത്രി കുറച്ച് വൈകിട്ട് ഇട്ട് കൊടുത്താൽ മതി. 2 കപ്പ് എടുത്തിട്ടുണ്ട് മെഷർമെൻറ്റ് കപ്പിൽ. ഞാൻ കാണിച്ചു തരാം ഏതാണ് കപ്പ് എന്നുള്ളത്. അത് നന്നായിട്ട് വാർത്തെടുത്തതിന് ശേഷം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ട്രിക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സാധാരണ ദോശയ്ക്കൊക്കെ ചേർത്ത് കൊടുക്കുന്ന പോലെ തന്നെ ചോറാണ് കേട്ടോ. ചോറ് ഇതാ ഞാൻ ഏതാണ്ടൊരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ആവാം. ഞാനിവിടെ ചമ്പാവരി അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. അര സ്പൂണോളം തന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ആദ്യമായിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നുള്ള് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതുപോലെ തന്നെ അതേ കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കണം കേട്ടോ. ഒത്തിരി ലൂസാവരുത്, ഒത്തിരി ടൈറ്റും ആവരുത്, ആ ഒരു രീതിയിൽ. അതിനാണ് ആദ്യം തന്നെ ചോറും കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഞാൻ എടുക്കുന്ന ഈ മെഷർമെൻറ്റ് കപ്പ് ഇത് തന്നെയാണ് കേട്ടോ ഞാൻ അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസായി പോയിട്ടില്ല. ഇനി ബാക്കിയുള്ള അരിയും കൂടെ ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി വെള്ളം കൂടരുത്. അഥവാ കുറച്ച് കുറഞ്ഞു പോയാലും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അരയ്ക്കുമ്പോൾ തന്നെ കൂടി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അരി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് പരുവത്തിൽ കിട്ടും. നമ്മൾ ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കുന്ന പോലെ തന്നെ കിട്ടും കേട്ടോ. അരിയുടെ കണക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കാനൊക്കെ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പറ്റും. അപ്പോൾ അതാ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതും ഒരുപാട് ലൂസായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് 1-2 തവണ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ശരിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നീടാണ് ഞാൻ എളുപ്പത്തിനായിട്ട് ഒരു നുള്ളി ഈസ്റ്റ് ചേർത്ത് കൊടുത്തിരുന്നത്. ഈസ്റ്റ് അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഒരു നുള്ളി ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതാ നന്നായിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കണക്കിലാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് ലൂസായി പോയത്. നമ്മളിതിന് കറക്റ്റായിട്ട് ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഈ സ്പൂണിലൊന്നിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വേണം, ഇങ്ങനെ ഒലിച്ച് വരരുത് നമ്മൾ ആ എടുത്ത ഭാഗത്ത്. ഇത്രയാണ് ഇതിൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അത് നമ്മൾ ചോറ് ചേർത്ത് അരച്ചതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് നമ്മൾ സാധാരണ കറിയൊക്കെ എടുക്കുന്ന തവിയില്ലേ, അതിൽ ഒരു തവി കോരി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ ഓയിൽ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കടായിൽ. അപ്പോൾ ഒരു നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നാൽ മാത്രമാണ് വിചാരിച്ച പോലെ ഇത് പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഒഴിച്ചതിന് ശേഷം ഇതിൽ തൊടുകയൊന്നും ചെയ്യരുത്. ഇത് ഇങ്ങനെ തന്നെ പൊങ്ങി പൊങ്ങി വരും കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇത് വരിക. അപ്പോൾ ചോറും അരിയും വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ അത്. കണ്ടില്ലേ, നമ്മളിതിലൊന്നും ചെയ്തിട്ടില്ല, ഇത് തനിയെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപാടിങ്ങനെ നമ്മൾ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്നിങ്ങനെ ഇട്ടിട്ട് ചെറിയൊരു കളറൊന്ന് മാറുന്ന വരെ ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുമ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളിതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് തീ ഉണ്ടെങ്കിൽ ഇതുപോലെ വരില്ല കേട്ടോ. അതുപോലെ ഒത്തിരി ചൂടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വരില്ല. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുവട് കട്ടിയുള്ള ഒരു കടായിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ വീണ്ടും നമ്മളൊരു തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ പൊങ്ങി വരണം. അപ്പോൾ ചിലതിനൊക്കെ ചെറിയൊരു ഹോള് വരും, അത് നോക്കണം കേട്ടോ, അതിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത്. അപ്പോൾ ഇതും കൂടെ തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആയത് ഓരോന്നോരോന്നായിട്ട് ഞാനിവിടെ ഒരു ഇലയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നമുക്ക് കാലത്ത് നമുക്ക് കഴിക്കാം. ഇത് ഞാൻ കൂടുതലും തേങ്ങാപ്പാലിൻ്റെ കൂടെ കാലത്ത് കഴിക്കും. അതല്ല വൈകുന്നേരമൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നല്ല രുചിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് ഒരു സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. ഞാനിത് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കണമെന്നുള്ളത്. അപ്പോൾ ഇതൊരു ടിഷ്യൂ പേപ്പറിലേക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എക്സസ് ആയിട്ടുള്ള എണ്ണയൊക്കെ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. നല്ല രുചികരമായിട്ടുള്ള ഒരു പലഹാരമാണ്. അരിയൊക്കെ വെച്ചിട്ടായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ചെയ്ത് നോക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.